ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Money Talks Malayalam ത്തിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. 2025 നമ്മളെല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന അടുത്തൊരു പുതുവർഷം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഓൺ the way ആണ്. സോ 2025 തീർച്ചയായിട്ടും നമ്മുടെ ഫൈനാൻഷ്യലി നമ്മളൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് മുന്നോട്ടെടുത്ത് വെക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന ഒരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും ഒരു 8 മിനിറ്റ് ദൈർഘ്യം ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും സാമ്പത്തികപരമായിട്ട് മുന്നോട്ട് വരണം, സമ്പാദ്യം വളർത്തണം എന്ന ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നമ്മുടെ ചാനലിൽ നമ്മൾ അധികവും ചെയ്യുന്ന വീഡിയോസ് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കുട്ടി കുട്ടി സമ്പാദ്യങ്ങൾ എങ്ങനെ വേണം നിങ്ങൾ ചേർത്ത് വെക്കേണ്ടത്, എങ്ങനെയാണ് ചെറിയ രീതിയിൽ നിക്ഷേപങ്ങൾ നടത്തേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു 500 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ ആഫ്റ്റർ ഒരു 5 ഇയേഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ സമ്പാദിക്കാൻ സാധിക്കും, ഒരു 10,000 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരാൾ എങ്ങനെ വേണം നിങ്ങൾ ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യണം, അതിന് നിങ്ങൾ എങ്ങനെ വേണം ഇൻവെസ്റ്റിംഗ് ചെയ്യേണ്ടത്. സോ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സമയം പോലെ മറ്റുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കയറി കണ്ടു നോക്കുക കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഇതുപോലെ നമ്മുടെ ചാനലിൽ നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് കിട്ടണമെങ്കിൽ എന്താ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പം വീഡിയോസൊക്കെ കാണുക. Because നമ്മുടെ ഡെയിലി നമ്മൾ എന്താണെങ്കിലും ഫോണിന് വേണ്ടിയിട്ട് കുറേ അധികം സമയമൊക്കെ സ്പെൻഡ് ചെയ്യാറുണ്ട്. മറ്റുള്ളവരുടെ ലൈഫ് വ്ളോഗ്സും ഒക്കെ മാത്രം കണ്ടിരുന്നാൽ മതിയോ? പോരാ. നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്തണമെങ്കിൽ നമ്മൾ വിചാരിക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചിലവുകളാണോ അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ചിന്ത നമുക്ക് ഡെയിലി നമ്മുടെ മൈൻഡിലോട്ട് വരികയാണെങ്കിൽ മേ ബി നമ്മളും എന്താണ് ഒന്ന് മാറി ചിന്തിക്കും, അല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യവും വളരും. സോ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. ഒരു 5-6 മിനിറ്റൊക്കെ ഉള്ള ചെറിയ ചെറിയ വീഡിയോസാണ്. അപ്പോൾ ഡെയിലി തന്നെ നിങ്ങൾ വീഡിയോസ് കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. അപ്പം 2025 നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു വെക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോക്കസ് ഏരിയാസ്, നിങ്ങളുടെ സമ്പാദ്യം വളരണമെങ്കിൽ ഒരു സാധാരണക്കാരൻ എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കേണ്ടത്, അല്ലെങ്കിൽ ഇനി അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട് ചിന്തിച്ചു തുടങ്ങേണ്ടിയിരിക്കേണ്ടത് എന്നതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കടം. ഈ ഒരു കടത്തിനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങണം. Because 2025 എന്നൊരു വർഷത്തിൽ പുതിയ കടങ്ങളൊന്നും എടുത്തു വെക്കാൻ ഞാൻ പോകുന്നില്ല. ഈ ഒരു വർഷം ലുക്ക് ഓൺ ചെയ്യേണ്ടത് എൻ്റെ മുന്നിലുള്ള കടങ്ങൾ ഞാൻ മാക്സിമം അങ്ങോട്ട് വീട്ടി തുടങ്ങും കേട്ടോ. അപ്പോൾ നിങ്ങൾ സേവിങ്സ്, കടമൊന്നും ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ലുക്ക് ഓൺ ചെയ്യേണ്ടത് സേവിങ്സിനാണ്. ഒരു പരിധിവരെ ഈ ഒരു Middle class-ലുള്ള ആൾക്കാർക്ക് കുറച്ചൊക്കെ കടങ്ങളുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഉള്ള കടങ്ങൾ മാക്സിമം വേഗത്തിൽ അടച്ചു തീർക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം സമ്പാദ്യം ഉണ്ടാക്കുന്നതിന് മുൻപ് ഫോക്കസ് കൊടുക്കേണ്ടത് കടങ്ങൾക്കാണ്. കടങ്ങൾ മാക്സിമം അടച്ചുകൊണ്ടിരിക്കുക. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ചെറിയ കടങ്ങളും വലിയ കടങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ട് പലിശ കൂടുതലുള്ള കടങ്ങൾക്ക് ഫോക്കസ് കൊടുത്ത് നിങ്ങൾ കടങ്ങൾ അടച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ചിലവുകൾ നല്ല രീതിയിൽ പരിമിതപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ചിലവുകൾ നല്ല രീതിയിൽ പരിമിതപ്പെടുത്തി കടങ്ങൾ കുറയ്ക്കുമെന്നൊരു നിശ്ചയ ദാർഢ്യത്തോടെ തന്നെ ഈ ഒരു വർഷം നിങ്ങൾ പോകുക. അപ്പോൾ കുറച്ച് നാൾ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ലൈഫിനെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, യെസ് I can, എന്നെക്കൊണ്ട് സാധിക്കും. അപ്പം ആ രീതിയിൽ കടങ്ങളാണ് നിങ്ങൾ ആദ്യമേ ഫോക്കസ് കൊടുക്കേണ്ട ഒരു ഏരിയ. സെക്കൻഡ് ഏരിയ എന്ന് പറയുന്നത് ഒരു എമർജൻസി ഫണ്ടാണ്. ഇത് രണ്ടും കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ എന്തിലോട്ട് പോകുള്ളൂ, സേവിങ്സിലോട്ട്. എമർജൻസി ഫണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഇനി കടം വാങ്ങിക്കാണ്ടിരിക്കാനുള്ളൊരു നെക്സ്റ്റ് സ്റ്റെപ്പാണ് എമർജൻസി ഫണ്ട്. നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകുന്ന പലതരത്തിലുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഇനി മുന്നോട്ട് കടങ്ങൾ വാങ്ങിക്കാണ്ടിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു 5-6 മാസത്തെ ശമ്പളമൊന്നും ഇല്ലെങ്കിലും ഒരു മിനിമം ഒരു നമ്മുടെ ശമ്പളത്തിൻ്റെ ഒരു 3 മാസത്തെ ശമ്പളമെങ്കിലും നമ്മുടെ കയ്യിലൊരു ബാക്കപ്പ് ഉണ്ടായിരിക്കണം ഒരു സാധാരണക്കാരൻ്റെ കയ്യിൽ. അത് നമ്മുടെ കയ്യിൽ ബാക്കപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്താണ് കടം വാങ്ങിക്കാണ്ട് ഇനി മുന്നോട്ടുള്ള ജീവിതം ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് രണ്ടും I opening ആയിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്. കടങ്ങൾ തീർക്കുക, ഒരു എമർജൻസി ഫണ്ട് സെറ്റപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് കഴിഞ്ഞാലാണ് നമ്മൾ എങ്ങോട്ട് പോവുള്ളൂ, സേവിങ്സ് എന്ന നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ ഒരു പ്രോസസ്സിലോട്ട് പോവുള്ളൂ. സേവിങ്സ്, നമ്മുടെ ശമ്പളം ഇനി കടക്കാർക്ക് കൊടുക്കാനില്ല, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലവാക്കാൻ നമ്മുടെ കയ്യിൽ എമർജൻസി ഫണ്ടുണ്ട്. എല്ലാ മാസവും ഇത്ര തുക വെച്ച് എനിക്ക് മാറ്റി വെക്കാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾ സെറ്റ് ഒരു പ്രോസസ്സിലോട്ടെത്തി. ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ ഒരു ഗോൾ നമ്മൾ തീരുമാനിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ പണം സ്വരൂപിക്കേണ്ടത്? എൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണോ, അതോ എൻ്റെ സ്വയം ഒരു റിട്ടയർമെൻറ്റിനാണോ, അല്ലെങ്കിൽ ഒരു വീട് വെക്കാനാണോ, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിക്കാനാണോ? അപ്പം അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. സോ അതിന് വേണ്ടിയിട്ട് അതിനേത് മെത്തേഡിൽ സേവ് ചെയ്യുന്നതാണ് ഉചിതമെന്ന് തീരുമാനിക്കുക. അപ്പോൾ ലോങ് ടൈമിലോട്ടൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ നമുക്ക് നിക്ഷേപിച്ച് നമ്മുടെ പണത്തിനെ വളർത്താവുന്നതാണ്. അതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. റിക്കറിങ് ഡെപ്പോസിറ്റിനെ കുറിച്ചും FD ഇടുന്നതിനെക്കുറിച്ചും, അതുപോലെ എങ്ങനെ വേണം ഒരു മ്യൂച്വൽ ഫണ്ടിൽ SIP start ചെയ്യുന്നത്, അതുപോലെ തന്നെ സ്റ്റോക്കിൽ എങ്ങനെ നമുക്ക് ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസ് ഒക്കെ ചെയ്തുകൊണ്ട് നല്ല കമ്പനികളിൽ നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കുക. സോ ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കിയിരിക്കണം. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും ഈ നമ്മുടെ കയ്യിലോട്ട് പണം മിച്ചം വെക്കാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ നെക്സ്റ്റത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് ആണ് കേട്ടോ. ഒരു മടിയും കൂടാണ്ട് നമ്മൾ പഠിക്കുകയും അറിയുകയും നമ്മുടെ പണം ചിലവായി പോകാണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ട ആ ഒരു മൂന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ എത്തുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചില്ലറകൾ വന്നാൽ, ഞാനൊരു മുന്നത്തെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു മെയിൻ സോഴ്സ് ഓഫ് അല്ലെങ്കിൽ മെയിൻ കൈൻഡ് ഓഫ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെ കൊണ്ട് മിച്ചം വെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതുപോലും നമ്മളെന്ത് ചെയ്യുക, ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ഗോൾഡ് കോയിൻസൊക്കെ വാങ്ങി വാങ്ങി ആ രീതിയിലും എഗെയിൻ ആൻഡ് എഗെയിൻ നമ്മുടെ സേവിങ്സ് നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പം ഇതെല്ലാം നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അൾട്ടിമേറ്റ് ലുക്ക് ഓൺ ചെയ്യേണ്ടതാണ്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഫൈനാൻഷ്യൽ ഫ്രീഡം, സാമ്പത്തിക സ്വാതന്ത്ര്യം. നമുക്ക് പണി നാളെ ഒരു സമയത്ത് ജോലി ഇല്ലാത്ത സമയത്തും നമ്മൾ മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമ്മളെ പണം വെച്ച് നമുക്ക് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ഒരു Middle class-കാരൻ്റെ ജീവിതത്തിൽ ഹാപ്പിനെസ്സോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ജേർണിയാണ് അത് ഇവിടെ തുടങ്ങുകയാണ്. അപ്പം ആ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എല്ലാ സമയത്തും നമ്മുടെ മൈൻഡിനൊരു റിമൈൻഡർ പോലെ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം ഇത് നിങ്ങൾ ഇതൊരു റിയലൈസേഷനാണ്. ഇതിപ്പം നമുക്ക് നമ്മളായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളും നമ്മളായിട്ട് എടുത്ത് വെക്കുന്ന ഓരോ സ്റ്റെപ്പുകളുമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് സ്വയം തിരിച്ചറിവോടുകൂടി എടുത്ത് വെക്കുന്നത് ആകുമ്പോൾ നമുക്കതിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കാനും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാനും സമ്പാദിക്കാനും സാധിക്കും. മറ്റൊരാൾ പ്രഷർ ചെയ്തിട്ട് നീ അത് ചെയ്യുക, അല്ലെങ്കിൽ നീ ആ ചിട്ടി കൂട്, അല്ലെങ്കിൽ നീ ഒരു RD ചേര എന്ന് പറയുന്നതും, എനിക്ക് സാമ്പത്തികപരമായിട്ട് എനിക്ക് ഒരുപാട് ആകുലതകളും ആശങ്കകളുമുണ്ട്. എൻ്റെ ഫാമിലീനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. സോ ഇങ്ങനെ നമ്മൾ തിരിച്ചറിവുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മളായിട്ട് എടുത്തു വെക്കുന്ന ആ ഒരു സ്റ്റെപ്പുണ്ട്, അത് ഭയങ്കര ക്രൂഷ്യലാണ് കേട്ടോ. അത് ഒരുപാട് എനർജി നമുക്ക് സ്വയം തരും. നമ്മൾക്ക് മുന്നോട്ട് മുന്നോട്ട് ഓരോ സ്റ്റെപ്പുകളും കയറി കയറി നമ്മൾ മുന്നോട്ട് വരും. അതായത് ഫൈനാൻഷ്യലി നമ്മൾ ഫ്രീ ആയിക്കൊണ്ടേ ഓരോ സ്റ്റെപ്പുകൾ കയറുമ്പോൾ നമുക്ക് മനസ്സിലാകും. സോ 2025-ലോട്ട് ലുക്ക് ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മുന്നിലോട്ട് ഒരു ശപഥമാണ് വെക്കേണ്ടത്, ഫൈനാൻഷ്യൽ ഫ്രീഡം അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നമ്മുടെ മുന്നിലുണ്ടാകുന്നൊരു നല്ല കാലം നിങ്ങൾ സ്വപ്നം കാണുക. അതിന് വേണ്ടിയിട്ടുള്ളൊരു ജേർണിയാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. അപ്പം നമുക്ക് ഡെയിലി ഡെയിലി നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട് ഓരോരോ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീംസിനെ കുറിച്ചിട്ടും അതുപോലെ ഗോൾഡ് കോയിൻ സേവിങ്സിനെ കുറിച്ചിട്ടും RDനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മസ്റ്റ് ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much watching this video. Love you all. See you on the next video.